അപ്പോൾ ഈ കേരളത്തിൻ്റെ രാഷ്ട്രീയമെന്ന് പറയുന്നത് പ്രധാനമായിട്ട് നാല് ശാക്തികമായി ശാക്തീകരിക്കപ്പെട്ട സമുദായങ്ങളെ ആശ്രയിച്ചാണ് നമുക്കറിയാം. ഒന്ന് ക്രിസ്ത്യൻ സമുദായമാണ്. അതിൽ തന്നെ സവർണ ക്രിസ്ത്യാനികളും അവർണ ക്രിസ്ത്യാനികളും ദളിത് ക്രിസ്ത്യാനികളുമുണ്ട്. ഇതിൻ്റെ പ്രാതിനിധ്യത്തിൻ്റെ സിംഹഭാഗവും പോകുന്ന സവർണ ക്രിസ്ത്യാനികൾക്കാണ്. മറ്റത് നായർ സമുദായമാണ്. നായർ അടക്കമുള്ള മറ്റ് മുന്നാക്ക സമുദായങ്ങൾ, അതിൽ തന്നെ നായർ സമുദായം. മൂന്നാമത്തേത് Ezhava സമുദായമാണ്. നാലാമത്തത് മുസ്ലിം സമുദായമാണ്. പ്രത്യേകിച്ച് ഈ മലബാർ ഭാഗത്ത് സീറ്റുകൾ വർദ്ധിച്ചതിന് ശേഷം മുസ്ലിങ്ങളുടെ പ്രാതിനിധ്യം നിയമസഭയിൽ നന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ ഭാഗത്ത് സീറ്റുകൾ കുറഞ്ഞു. അത് സ്വാഭാവികമായിട്ടും ക്രൈസ്തവരെ നിർവീര്യമാക്കി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് പഴയ ഒരു അപ്രമാദിത്വം അല്ലെങ്കിൽ പഴയ ഒരു ശക്തി കേരള രാഷ്ട്രീയത്തിലില്ല. ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്. ഇപ്പോൾ ഈ സാമുദായികമായിട്ടുള്ള ചേരിതിരിവ്, തകിടം മറിയലുകൾ സംഭവിക്കുന്നുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഈ മണ്ഡല പുനർനിർണയം അടക്കമുള്ള കാര്യങ്ങൾ. മലബാർ ഭാഗത്ത് സീറ്റുകൾ വർദ്ധിക്കുന്നു, തിരുവിതാംകൂറിൽ സീറ്റുകൾ കുറയുന്നു. പിന്നെ വലിയ തോതിൽ ആളുകൾ, പ്രത്യേകിച്ച് സിറിയൻ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ നായർ സമുദായത്തിൽ നിന്നും വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയുള്ള പല ഘടകങ്ങളും നമ്മുടെ രാഷ്ട്രീയത്തെ ദൈനംദിന അടിസ്ഥാനത്തിൽ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് പുറമെയാണ് ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾ പിന്നെയും പിന്നെയും പാർശ്വവൽക്കരിക്കപ്പെടും. ഇത് പറയുമ്പോൾ ഒരു കാര്യം കൂടി ചേർത്ത് പറയണം, അത് പട്ടിക സമുദായക്കാരുടെ കാര്യമാണ്. പട്ടിക സമുദായക്കാർക്ക് ഈ അംബേദ്കർ എഴുതിയ ഭരണഘടനയിൽ പ്രത്യേക സംവരണം വച്ചിട്ടുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പാവങ്ങളാരും തന്നെ നിയമസഭയുടെ പടിവാതിൽ പോലും കാണുമായിരുന്നില്ല. പീഡവരോട് ഇങ്ങനെയാണെങ്കിൽ പട്ടികക്കാരുടെ സ്ഥിതി എന്താകുമായിരുന്നു? അവർക്ക് ഭരണഘടനാനുസൃതമായിട്ടുള്ള സംവരണമുണ്ട്. അതുകൊണ്ട് പട്ടികവർഗ്ഗക്കാരാണെങ്കിലും പട്ടികജാതിക്കാരാണെങ്കിലും നിശ്ചിത എണ്ണം നിയമസഭയിലെത്തുന്നു. പക്ഷേ അവർക്ക് ഭരിക്കാനെപ്പോഴും ഈ പട്ടികജാതി വികസന വകുപ്പ് മാത്രമേ കിട്ടുകയുള്ളൂ എന്നുള്ള വേറൊരു കാര്യമാണ്. ഇപ്പോൾ ഡോക്ടർ കുട്ടപ്പൻ MBBS പാസ്സായ ആളാണ് എന്ന് വെച്ചിട്ടും AK Antony അദ്ദേഹത്തെ ആരോഗ്യമന്ത്രിയാക്കിയില്ല. ആരോഗ്യമന്ത്രി ശങ്കരനായിരുന്നു. കുട്ടപ്പന് ഭരിക്കാൻ കിട്ടിയത് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മാത്രമായിരുന്നു. അതിനൊരു ഒരേ ഒരു മാറ്റം ഉണ്ടായത് K Karunakaran മുഖ്യമന്ത്രിയായിരുന്നു 82, 87 കാലത്താണ്. കരുണാകരൻ തന്നെ ഈ വകുപ്പ് നേരിട്ട് ഭരിക്കുകയും മറ്റ് പട്ടികജാതിക്കാരായ മന്ത്രിമാർക്ക്, അതായത് PK Velayudhan സാമൂഹ്യക്ഷേമ വകുപ്പും KK Balakrishnan transport വകുപ്പൊക്കെ കൊടുത്തു. അതൊരു സാമാന്യ നിയമത്തിൻ്റെ അപവാദമാണ്. ബാക്കി എല്ലാ കേസിലും ഇപ്പോൾ ചാത്തൻ മാസ്റ്റർ മുതൽക്ക് കേളു വരെ ഏത് മന്ത്രി എടുത്തു നോക്കിയാലും അവർക്ക് ഭരിക്കാൻ കിട്ടിയിട്ടുള്ള വകുപ്പ് ഈ പട്ടികജാതി പട്ടികവർഗ നിയമം, പട്ടികവർഗ വകുപ്പ് മാത്രമാണ്. പിന്നെ വല്ലപ്പോഴുമൊക്കെ ഇതിന് പുറമേ ഒരു വകുപ്പ് കൂടി കിട്ടാറുണ്ട്. ഇപ്പോൾ AK ബാലൻ മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ തവണ വൈദ്യുതി വകുപ്പ് കിട്ടി. അതുപോലെ നമ്മുടെ അനിൽകുമാർ ആദ്യ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന് സാംസ്കാരിക വകുപ്പ്, സാംസ്കാരിക അത്ര വലിയ വകുപ്പല്ലെങ്കിൽ അതൊരു ഗ്ലാമറുള്ള വകുപ്പാണ്. അപ്പോൾ ആ വകുപ്പ് അദ്ദേഹത്തിന് കിട്ടി. ഇപ്പം ഇങ്ങനെ ഈ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പരമാവധി പാർശ്വവൽക്കരിക്കപ്പെടും.